ഡിയേഴ്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ആറാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലി കേട്ടോ. വാർഷിക മൂല്യനിർണ്ണയം two thousand twenty three twenty four ഉള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിർദ്ദേശങ്ങൾ എന്താ? പതിനഞ്ച് മിനിറ്റ് കൂൾ ഓഫ് ടൈമാണ് കേട്ടോ. പിന്നെ ആറ് പ്രവർത്തനങ്ങൾ നൽകിയിട്ടുണ്ട്. ആദ്യത്തെ പ്രവർത്തനം എന്താണ്? നിർബന്ധമായി ചെയ്യണം. പിന്നെ രണ്ട് മുതൽ ആറ് വരെ പ്രവർത്തനങ്ങൾ നാലിടത്തിൽ ഉത്തരിക്കാൻ മതി. സമയമുണ്ടെങ്കിൽ കംപ്ലീറ്റ് ചെയ്യുക കേട്ടോ. അറിയുന്നതൊക്കെ ആദ്യം എഴുതുക, പിന്നെ സമയമുണ്ടെങ്കിൽ എന്താക്കുക, മുഴുവനായിട്ട് പ്രവർത്തനങ്ങൾ എഴുതുക കേട്ടോ. നോക്കൂ, പ്രവർത്തനം ഒന്നാണ്, വായിക്കാം എഴുതാം. വിദ്യകളെല്ലാം അഭ്യസിച്ച് സന്യാസം സ്വീകരിച്ച ശങ്കരാചാര്യൻ കാശിയിലെത്തി. ഒരു ദിവസം ശിഷ്യരത്ത് മധ്യാഹ്ന കർമ്മത്തിന് പോകുമ്പോൾ നാല് നായ്ക്കളുമായി ഒരു ചണ്ടാളൻ എതിരെ വരുന്നത് കണ്ടു. ഉടനെ ശങ്കരാചാര്യൻ മാറിപ്പോ എന്ന് ആക്രോശിച്ചു. ഈ ഗംഗാജലത്തിലും പുറത്തെ ചെളിക്കുണ്ടിലും നേലിക്കുന്നത് ഒരേ സൂര്യനാണല്ലോ. എൻ്റെ ശരീരത്തിലും അങ്ങയുടെ ശരീരത്തിലും ഒഴുകുന്നത് ഒരേ നിറമുള്ള ചോരയാണല്ലോ. പിന്നെന്തിനു മാറിപ്പോകണം എന്ന് ചണ്ടാളൻ തിരിച്ചു ചോദിച്ചു. ഇത് കേട്ട ശങ്കരാചാര്യൻ ആ ചണ്ടാളന് മുന്നിൽ ശിരസ് കുനിച്ചു, ഞാൻ അങ്ങയുടെ ശിഷ്യത്വം സ്വീകരിക്കുന്നു എന്ന് പറയുകയുണ്ടായി. ശങ്കരാചാര്യരെ പരീക്ഷിക്കാൻ വേഷപ്രച്ഛന്നനായി വന്ന ശിവൻ ആയിരുന്നത്രേ ആ ചണ്ടാളൻ. അപ്പോൾ ഒന്നാമത്തെ QUESTION നോക്കാം നമുക്ക്. ഈ ആദ്യം ഒരു പാരഗ്രാഫ് തരും, അതിന് നന്നായി നമ്മൾ മനസ്സിലാക്കുക കേട്ടോ. അതിനുശേഷം എന്താണ് ഈ ക്വസ്റ്റ്യൻസ് വായിക്കുക, എന്നിട്ട് അതിന് ആൻസർ ചെയ്യുക. Then ഒന്നാമത്തെ QUESTION എന്താണ്? വിദ്യകളെല്ലാം അഭ്യസിച്ച സന്യാസം സ്വീകരിച്ച ശങ്കരാചാര്യൻ എത്തിച്ചേർന്നത് എവിടെയാണ്? എവിടെയാണ് പറയുന്നുണ്ട് അല്ലേ? എന്താ ശങ്കരാചാര്യൻ കാശിയിലെത്തി അല്ലേ? അപ്പൊ എവിടെയാണ്? കാശിയിലാണ് അല്ലേ? മാറിപ്പോ എന്ന് ശങ്കരാചാര്യൻ ആക്രോശിച്ചത് ആരോടാണ്? ശിഷ്യരോടോ നായ്ക്കളോടാണോ ചണ്ടാളനോടോ? ചണ്ടാളനോട് അല്ലേ? ഇനി ചണ്ടാളനോടൊപ്പം ഉണ്ടായിരുന്നത് ആരാണ്? ആ ശിഷ്യന്മാരായിരുന്നു ഉണ്ടായിരുന്നത്. സോറി, ചണ്ടാളനോടൊപ്പം അല്ലേ? ശങ്കരാചാര്യന്റെ കൂട്ടത്തിൽ എന്താ ശിഷ്യന്മാരാണ് അല്ലേ? ചണ്ടാളനോടൊപ്പം എന്താണ് ഉണ്ടായത്? ആ നായ്ക്കളായിരുന്നു അല്ലേ? എന്താണ്? നായ്ക്കളാണ് കേട്ടോ ചണ്ടാളനോടൊപ്പം ഉണ്ടായിരുന്നത്, നായ്ക്കൾ. ഓക്കെ, എന്തുകൊണ്ടായിരിക്കും ശങ്കരാചാര്യൻ ചണ്ടാളന്റെ ശിഷ്യത്വം സ്വീകരിച്ചത്? എന്താണ് നമുക്കതിൽ നോക്കാം അല്ലേ? അതിൽ തന്ന ഓപ്ഷൻസ് നോക്കുക. ചണ്ടാളന്റെ അനുസരണശീലം കണ്ടിട്ട്, ചണ്ടാളന്റെ വാക്കുകളെ സന്ദേശം ഉൾക്കൊണ്ടിട്ട്, നായ്ക്കൾക്ക് ചണ്ടാളനോടുള്ള സ്നേഹം കണ്ടിട്ട്. ഏതാണ്? ആ ചണ്ടാളന്റെ വാക്കുകളിലെ സന്ദേശം ഉൾക്കൊണ്ടിട്ടാണ് എന്ത് ശങ്കരാചാര്യൻ ചണ്ടാളന്റെ ശിഷ്യത്വം സ്വീകരിച്ചത്. നെക്സ്റ്റ്, ഈ ഗംഗാജലത്തിലും പുറത്തെ ചെളിക്കുണ്ടിലും നിയലിക്കുന്നത് ഒരേ സൂര്യനാണല്ലോ. ഈ അർത്ഥമാക്കുന്നത് എന്താണ്? ആ ഇതിൽ നോക്കുക, ഓപ്ഷൻ വായിച്ചു നോക്കുക. ഏതാ? പ്രപഞ്ച തേജസ് എല്ലാവരും ഒരുപോലെയാണ്, ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്, ചെളിക്കുണ്ട് ഹീനവും ഗംഗ പവിത്രവുമാണ്. അപ്പൊ ഏതാ അതിൽ വേണ്ടത്? ഏതായിരിക്കും? യെസ്, എന്താണ്? ആ പ്രപഞ്ച തേജസ് എല്ലാവരിലും എന്താണ്? ഒരുപോലെയാണ് അല്ലേ? അപ്പൊ അതാണ് നമ്മൾ ആൻസർ ചെയ്തിട്ടുണ്ട് കേട്ടോ. Then next question നോക്കൂ. പ്രവർത്തനം രണ്ടാണ് കേട്ടോ. വാഗ്മയ ചിത്രമാണ് അല്ലേ? വലത് കൈയിൽ സന്തത സഹചാരിയായ മുളവടി, ഇടത് കൈയിൽ ഒരു കൊച്ചു ഭാണ്ഡം, ഉടുവസ്ത്രമായി സുപരിചിതമായ മ ഒറ്റമുണ്ട്, ചുണ്ടിൽ നനുത്ത പുഞ്ചിരി, കണ്ണുകളിൽ ദൃഢമായ ദൃഢനിശ്ചയത്തിന്റെ ജ്വലനം, അജയ്യതയുടെ പ്രതീകം എന്ന പാഠഭാഗത്തിലെ ഗാന്ധിജിയുടെ ഒരു വാഗ്മയ ചിത്രമാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ മുത്തച്ഛന്റെയോ മുത്തശ്ശിയുടെയോ ഒരു വാഗ്മയ ചിത്രം എന്താക്കുക, നിങ്ങൾ തയ്യാറാക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പൊ എങ്ങനെ നമ്മൾ വാഗ്മയ ചിത്രം തയ്യാറാക്കുക? നമ്മൾ ഒരു വാഗ്മയ ചിത്രം തയ്യാറാക്കുമ്പോൾ എന്താ, നന്നായി ഒരു സംഭവത്തിനെ കുറിച്ച് നമ്മൾ നന്നായി നിരീക്ഷിക്കണം അല്ലെ? സൂക്ഷ്മ നിരീക്ഷണം നടത്തിയിട്ടുള്ള സവിശേഷതകളൊക്കെ എന്താക്കുക, ചെയ്തതിന് ശേഷം നമ്മളതിൽ ആൻസറിൽ അത് ഉണ്ടായിരിക്കണം. ഓക്കെ, പിന്നെ രചനയിൽ എന്താണ്? ആലങ്കാരിക പ്രയോഗങ്ങൾ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തണം. പിന്നെ സവിശേഷ പരാമർശങ്ങൾ നടത്തണം. ആകർഷകമായ ഭാഷ ഉപയോഗിക്കണം അല്ലേ? അതൊക്കെ ഉണ്ടായെങ്കിലേ എന്താ വാഗ്മയ ചിത്രം പൂർത്തിയാവുള്ളൂ. ഇവിടെ മാർക്ക് കൊടുക്കുന്നത് നോക്കിയേ, എന്താണ്? സൂക്ഷ്മ നിരീക്ഷണം നടത്തി സവിശേഷതകൾ നിങ്ങളവിടെ പ്രതിപാദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ഒരു മാർക്ക് കിട്ടും. രചനയിൽ ആലങ്കാരിക പ്രയോഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഒരു മാർക്ക്, സവിശേഷ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ഒരു മാർക്ക്, ആകർഷകമായ ഭാഷ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാർക്ക് കേട്ടോ. അതാണെല്ലാം എന്താ വാഗ്മയ ചിത്രത്തിൽ ഉൾപ്പെടുത്തണം എന്ന് പറയുന്നത്. നെക്സ്റ്റ് QUESTION നോക്കൂ. ലോലം എന്നതിന് പകരം പദം ബ്രാക്കറ്റിൽ നിന്ന് കണ്ടെത്തിയത്, പകര പദം കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ലോലം എന്ന് പറഞ്ഞാൽ എന്താ? മൃദു ആണ് അല്ലേ? ഓക്കെ, മൃദു. Then next പ്രവർത്തനം മൂന്നാണ്, അഭിപ്രായക്കുറിപ്പ്. കണ്ണിലെ സൂര്യൻ. ഉച്ചയാവുന്നു നേരം പരുക്കം പാതവക്ക് തിരക്കു പിടിച്ചു പോം യാത്രികർ, പെട്ടെന്ന് പൊന്തും തകരവാദ്യം കാറ്റുപോലും നിലയ്ക്കുന്നു കാൺക മുന്നിൽ ഉരുൾ ചക്രം അതിന്മീതെ ബാലൻസ് തെറ്റുന്ന ലോഹപ്പലക, തല കിഴുക്കാൻ തൂക്കു നിൽക്കുന്ന രണ്ടു പൈതങ്ങൾ, നെറുകയിൽ കണ്ണീർ നിറച്ച മൺകുടവുമായൊരു കാലിൽ എത്ര വേഗത്തിൽ തിരിയുമ്പോഴും അമ്മ പുഞ്ചിരിക്കുന്നു വെയിലത്തിളയ മോൻ എഴുന്നേറ്റ് നിൽക്കാൻ പഠിക്കയാണപ്പുറം, കൈയടിക്കുമ്പോഴും കണ്ടില്ല കാണികൾ കരയുന്ന കുഞ്ഞിന്റെ കണ്ണിലെ സൂര്യനെ. എന്താ ഹൃഷികേശൻ പി ബി അല്ലേ? കവിത വായിച്ചില്ലേ? ഇത്തരം കാഴ്ചകൾ നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? തള്ളവിരലില്ലാത്ത ഗ്രാമം എന്ന പാഠഭാഗം പഠിച്ചതല്ലേ? നമ്മൾ പഠിച്ചതാണ് അല്ലേ? സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്ന പീഡനങ്ങൾ ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ട ഒരു വലിയ സമൂഹത്തെയാണല്ലോ നാം അവിടെ കാണുന്നത്. കവിതയിലെ ആശയവും പാഠഭാഗത്തെ ആശയവും പരിഗണിച്ച് അഭിപ്രായക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അഭിപ്രായക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞല്ലേ? അപ്പോൾ നിങ്ങൾ ആ പോയവും പിന്നെ അതൊക്കെ വെച്ചിട്ട് എന്താ പ്രശ്നത്തിലെ വിവിധ വശങ്ങൾ നന്നായി വിശകലനം ചെയ്ത് അഭിപ്രായം അവിടെ എന്താണ് എഴുതണം. പിന്നെന്താണ് സ്വന്തം അഭിപ്രായം വ്യക്തമായി അവതരിപ്പിക്കാനുള്ള നല്ലൊരു ഭാഷയൊക്കെ ആ എന്താ നിങ്ങൾ എഴുതുന്നതിൽ നമ്മളെന്താക്കുക കൊടുക്കുക. പിന്നെന്താ അക്ഷരത്തെറ്റില്ലാതെ ചിഹ്നം പാലിച്ച് എഴുതണം. ഓക്കെ, അങ്ങനെയൊക്കെ ചെയ്ത് ചെയ്യുക കേട്ടോ. Then next question എന്താണ്? മാതൃത്വത്തിന്റെ കവിയത്രി എന്ന് വിളിക്കുന്നത് ആരെയാണ്? ആരെയാണ്? ഏതാരെയാണ് മാതൃത്വത്തിന്റെ കവിയത്രി? ബാലാമണിയമ്മ അല്ലേ? ഓക്കെ, നെക്സ്റ്റ് ആസ്വാദനക്കുറിപ്പ്. അച്ഛൻ മൊട്ടക്കുന്ന് വിലക്ക് മേടിച്ച ഉതിർന്ന കിടന്ന ശരൽക്കല്ല് നീക്കി കൊന്നു കിളപ്പിച്ചത്, തൈക്കുണ്ടുകൾ കഴിച്ചത്, മുറ്റത്തെ തെങ്ങിൽ നിറഞ്ഞു മുറ്റിയ കുലകൾ നോക്കി മെല്ലെ മിഴികൾ താഴ്ത്തി പതുക്കെ ചുമര് പിടിച്ച് പിടിച്ച് അകത്തെ മുറിയിലേക്ക് കയറിപ്പോയത് അക്കമ്മ എന്ന പാഠഭാഗം ഓർമ്മയല്ലേ? തന്നിരിക്കുന്ന കവിത വായിച്ച് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. കർഷകൻ. ഗ്രീഷ്മത്തിലെല്ലാം കരിഞ്ഞു പോകുമ്പോഴും ഗ്രാമം സമൃദ്ധമായി നിന്നിടുന്നു. തെങ്ങും കവുങ്ങും മുളകു കൊടികളാൽ തെങ്ങലണിയിച്ചു പായ്മരവും ചേനയും ചീരയും വാഴയും മത്തയും ചേമ്പും കരിമ്പും പടവലവും പ്ലാവും പനയും പുളിമരവും കടപ്ലാവും വിലവും പറങ്കിമാവും മാ മാവും മുരിങ്ങയും മറ്റു മരങ്ങളും മുറ്റിത്തഴക്കുന്ന ഭൂപ്രദേശം. ദൂരത്ത് നിൽക്കിലും കാണാ മഴക്കുറ്റ പച്ചത്തഴപ്പും പനന്തലപ്പും കർഷകനാണ് ഈ അഴക് തുളുമ്പുന്ന പച്ചത്തഴപ്പിൻ്റെ നെയ്ത്തുകാരൻ. തൻ മെയ് വിയർപ്പിനാൽ ജീവനം നൽകിയും പ്രത്യാശകൾ കൊണ്ടുയിർ കൊടുത്തും വറ്റാതെ വാടിക്കരിയാതെ നിർത്തുന്നു കർഷകനെന്നും ഈ ഗ്രാമഭംഗി. പി മധുസൂദനൻ എഴുതിയതാണ് അല്ലേ. അപ്പോൾ എന്താണ് ഇവിടെ പറഞ്ഞത്? ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ നിങ്ങൾ ഇതിൽ എന്തൊക്കെയാണോ ആസ്വദിച്ചത് ആ ആസ്വ ആദ്യം എന്താക്കുക, നിങ്ങൾ ഇത് എന്താ മനസ്സിലായതെന്ന് എഴുതുക. എന്നിട്ട് നിങ്ങൾ എന്താണ് നിങ്ങളതായിട്ടുള്ള ഭാഷയിൽ ആസ്വാദനക്കുറിപ്പ് ആസ്വദിച്ച് നമ്മൾ ചെയ്താവില്ലേ, ആ ആസ്വാദനക്കുറിപ്പാണ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ അതിലെന്തൊക്കെയാണ് പോയിന്റ് ഉണ്ടാവേണ്ടത്? കവിതയുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ എന്താണ് നിങ്ങൾ അടിപൊളിയായിട്ട് എഴുതി ഉണ്ടെന്ന് ആ നോക്കുക. ഒരു കവിതയുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ എന്താ സ്വാംശീകരിച്ച് അവതരിപ്പിക്കണം നിങ്ങൾ ആദ്യം. പിന്നെയോ ആദ്യം നിങ്ങൾ ആദ്യം എന്താക്കണം, കവിത നന്നായി വായിച്ച് മനസ്സിലാക്കണം. എന്നിട്ട് കവിതയുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ എന്താക്കണം, നിങ്ങൾ അതിൽ എഴുതണം. പിന്നെ വായിച്ച ഭാഗത്തെക്കുറിച്ച് താല്പര്യവും ആകാംക്ഷയും ഉണ്ടാകുന്ന വിധത്തിൽ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയണം. അതിലൊക്കെ എന്താണ് അക്ഷരത്തെറ്റൊന്നുമില്ലാതെ അതിൻ്റെ ശൈലിയിലും അതിൻ്റെ ആ ഘടനയിലൊക്കെ നല്ല ഇതായിട്ട് നിങ്ങൾ എഴുതണം. പിന്നെ സ്വന്തം നിങ്ങളുടെ നിലപാടുകൾ എന്താണ്, നിങ്ങൾ നിരീക്ഷിച്ച് എന്തൊക്കെയാണ്, അത് ഉദാഹരണങ്ങളും തെളിവുകളും ചേർത്ത് അവതരിപ്പിക്കുക. പിന്നെ വായിച്ച ഭാഗത്തിൻ്റെ സൗന്ദര്യതലം, ആശയങ്ങളുടെ സമകാലിക പ്രസക്തി എന്നിവ കണ്ടെത്തി യുക്തിപൂർവ്വം എന്താക്കുക, അവതരിപ്പിക്കണം. ഓക്കെ, അതാണ് ഈ ആസ്വാദനക്കുറിപ്പിൽ നിങ്ങൾ എഴുതേണ്ടത്. അടുത്ത ചോദ്യം എന്താ? സാർത്ഥകം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? സാർത്ഥകം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ് ഇവിടെ? ആ അർത്ഥത്തോട് കൂടിയത് എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, അർത്ഥത്തോട് കൂടിയത് അല്ലേ. ഇനി വിശകലനക്കുറിപ്പാണ് കേട്ടോ. എന്താ ഉണ്ണി ഷർട്ട് മുഴുവൻ ചെളിയാക്കി കൊണ്ടുവന്നിരിക്കുക? മുറ്റത്തെ ചെളി മുഴുവൻ വീടിനകത്താ വീടിനകത്താകുമല്ലോ ഈ ചെക്കൻ, വീടിനകത്താക്കുമല്ലോ ഈ ചെക്കൻ അല്ലേ. പനി പിടിക്കും മോളെ, മഴയത്ത് നിന്ന് കയറി വാ. മുതിർന്നവർ കുട്ടികളോട് പലപ്പോഴും പറയുന്ന കാര്യങ്ങളാണല്ലോ ഇവ അല്ലേ. ചുവടെ തന്നിരിക്കുന്ന വരികൾ ശ്രദ്ധിക്കൂ. ഇച്ചായ നമ്മൾക്ക് കൂത്താടാനല്ലെങ്കിൽ ഈ ചളിയുണ്ടായത് എന്തിനാണാവോ അല്ലെ, എന്തിനാവോ ബാലലീല അല്ലെ. വരികളും മുകളിലെ പരാമർശങ്ങളും വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വിശകലന കുറിപ്പ് തയ്യാറാക്കുമ്പോൾ പ്രശ്നത്തെ അല്ലെങ്കിൽ ആ സന്ദർഭത്തെ ആ സന്ദർഭത്തിന് എന്താണ് വിശകലനം ചെയ്ത് പ്രസക്തമായ ആശയങ്ങൾ നിങ്ങൾ എന്താക്കണം, അതിൽ എഴുതണം. പിന്നെ വിശകലന ശക്തിയുക്തം അവതരിപ്പിക്കുന്നതിന് ഇണങ്ങിയ ഭാഷ നിങ്ങൾ അതിൽ പ്രയോഗിച്ചിരിക്കണം. പിന്നെ സ്വന്തം നിരീക്ഷണങ്ങളും നിലപാടുകളും വ്യക്തമാക്കണം. വാക്യഘടന, ചിഹ്നം എന്നിവ പാലിച്ച് അക്ഷരത്തെറ്റില്ലാതെ എഴുതണം. ഓക്കെ, സ്വന്തം നിലപാട് യുക്തിപൂർവ്വം സമർപ്പിക്കുകയും വേണം. അതാണെന്ത് ഒരു വിശകലനക്കുറിപ്പിൽ വേണ്ടത്. ഇനി പ്രതികരണക്കുറിപ്പാണ് കേട്ടോ. ഒരു ചെടിയും നട്ടു വളർത്തി ഓണപ്പൂവ് എങ്ങനെ നുള്ളാൻ, ഒരു വയലും പൂട്ടി വിതച്ചി ഓണച്ചോറ് എങ്ങനെ ഉണ്ണാൻ. കവി നമ്മുടെ നാടിന്റെ അവസ്ഥയെ ഇങ്ങനെയാണ് വരച്ചു കാണിക്കുന്നത്. നിങ്ങൾ ഇതിനോട് യോജിക്കുന്നുണ്ടോ? പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പ്രതികരണക്കുറിപ്പ് നിങ്ങൾ എന്താക്കുക, ആ ഇതിനെക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണോ, നിങ്ങൾ പ്രതികരിക്കുന്നത് എങ്ങനെയാണോ അതാണ് എഴുതേണ്ടത്. അപ്പോൾ അതിലെന്തൊക്കെയാണ് ഉണ്ടാവണോ?
ആ ആ പ്രശ്നത്തിന്റെ വിവിധ വശങ്ങൾ എന്താണ് വിശകലനം ചെയ്ത് പ്രതികരണം തയ്യാറാക്കണം. നിങ്ങൾ പ്രതികരണം ശക്തമായും വായനക്കാരെ സ്വാധീ സ്വാധീനിക്കും വിധത്തിലും അവതരിപ്പിക്കാൻ പറ്റിയ ഭാഷ ഉപയോഗിക്കണം. പിന്നെ പ്രശ്ന ഭാഷ പറഞ്ഞാൽ നമ്മളതായിട്ടുള്ള ഭാഷ അല്ലേ, നമുക്ക് മനസ്സിലാവുന്ന ആൾക്കാർക്ക് മനസ്സിലാവുന്ന ഭാഷയാണ് പറയുന്നത്. അത് മലയാളം തന്നെ അല്ലേ, നല്ല രീതിയിൽ അതാക്കുക. പ്രശ്നത്തോടുള്ള തന്റെ നിലപാട് യുക്തിസഹമായി അവതരിപ്പിക്കണം. പിന്നെ സംക്ഷിപ്തമായി പ്രതിപാദിക്കണം. അക്ഷരത്തെറ്റില്ലാതെ ചിഹ്നം പാലിച്ച് എഴുതുകയും വേണം. ഓക്കെ, അതാണ് പ്രതികരണം. നിങ്ങളെ എന്താ പ്രതികരണം എങ്ങനെയാണ്, ആ പോയ പദ്യത്തിനോട് നിങ്ങളുടെ പ്രതികരണം എങ്ങനെയാണോ അതാണ് എഴുതേണ്ടത്. ഓക്കെ, അപ്പോൾ പ്രവർത്തനം ആറ് വരെയുള്ളൂ അല്ലേ. അപ്പം നന്നായി പഠിക്കുക കേട്ടോ. ഓരോന്നും നമ്മൾ മനസ്സിലാക്കി നമ്മളതായിട്ടുള്ള രീതിയിൽ എന്താക്കുക എഴുതുകയാണ് വേണ്ടത്. അക്ഷരത്തെറ്റൊന്നുമില്ലാതെ വൃത്തിയിൽ എഴുതണം കേട്ടോ. ഒക്കെ എന്താണെങ്കിലും നിങ്ങൾ എന്താക്കണം, വൃത്തിയിൽ അക്ഷരത്തെറ്റില്ലാതെ എഴുതുക. Okay, thank you.